Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് അത് കൂടുതൽ രുചി കിട്ടത്തക്ക രീതിയിൽ നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പോൾ കുക്കറിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. 100 ml oil എടുക്കണം. ഇപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയ 2 പീസ് പട്ടയും 3 ഏലക്കയും 3 ഗ്രാമ്പും ചെറിയൊരു പീസ് തക്കോലം ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലെ 2 സവാള, 200 ഗ്രാം സവാളയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള പകുതി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് ബസ്മതി റൈസ് ഒന്ന് കുതിരാനിടണം. 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് അരമണിക്കൂർ നേരം ഒന്ന് കുതിർക്കണം. വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന ആ സമയത്തിന് കുതിരാനിട്ടാൽ മതി. ഇതിപ്പോൾ സവാള പകുതി ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ 60 ഗ്രാമുണ്ട്. ഈക്വലായിട്ട് എടുത്തിട്ട് അരച്ചാൽ മതി. 30 ഗ്രാം ഇഞ്ചി, 30 ഗ്രാം വെളുത്തുള്ളി, 3 ടേബിൾ സ്പൂൺ നിറച്ചുണ്ട്. ഇതിട്ടിട്ട് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ഈ പുതിനയും കൊത്തമല്ലിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ടായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പിടി മല്ലിയിലയും ചെറിയൊരു പിടി പുതിനയും. അത് പുതിന ഒരു 1/4 കപ്പ് കാണും അരിഞ്ഞു വന്നപ്പോൾ. അതുപോലെ മല്ലിയിലയും ഒരു 1/4 കപ്പ് കാണും. ഇതും കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റുക. മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ലതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കണം. വലിയൊരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, 100 ഗ്രാമുണ്ട്. അതുപോലെ 100 ഗ്രാം ബീൻസ്, കുറച്ച് പച്ചപ്പട്ടാണി, ഫ്രഷായിട്ടുള്ള പീസായത്, അതൊരു 1/4 കപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടാൽ മതി. ഈ വെജിറ്റബിളൊക്കെ നല്ലതായിട്ട് വഴന്ന് വരണം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ പെട്ടെന്ന് വഴറ്റിയും എടുക്കുവാണെങ്കിൽ ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഈ വെജിറ്റബിൾ നല്ലതായിട്ട് വഴറ്റണം. ഒരു 10 മിനിറ്റെങ്കിലും തീ കുറച്ചിട്ട് വഴറ്റണം. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ വഴന്ന കൂട്ടത്തിൽ ഉള്ളിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് മുരിയണം, ഒരു ഗോൾഡൻ കളറൊക്കെ ആവും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പച്ചക്കറിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ കുറച്ചൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങ് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ ഈ തക്കാളിയും കൂടെ ചേർക്കാം. 200 ഗ്രാം തക്കാളി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് മുളക് പൊടി ചേർക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ പച്ചമുളക് രണ്ടോ മൂന്നും കൂടെയൊക്കെ കൂടുതലെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഒരു അര ടേബിൾ സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് മുളക് പൊടി ചേർക്കാമെങ്കിൽ ഇത് എണ്ണ കിടന്ന് വഴന്ന് വരുമ്പോൾ നല്ലൊരു നിറമായിരിക്കും. മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട ഇതിൽ. തക്കാളിയൊക്കെ കുറച്ചൊന്ന് വഴന്ന് വരണം.
ഈ സമയത്ത് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. 100 ml തൈര്. ലൈറ്റായിട്ട് പുളിയുള്ള തൈര് വേണം എടുക്കാൻ. ഒട്ടും പുളിയില്ലാത്ത എടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. തൈരും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം, 750 ml വെള്ളം. ഞാനിപ്പോൾ 1/2 കിലോ റൈസ് എടുത്തേക്കുന്നത്. 250 ml കപ്പിൽ 2.5 കപ്പ് റൈസ്. അപ്പോൾ 1/2 കിലോ റൈസിന് 3/4 ലിറ്റർ വെള്ളം. ഇപ്പോൾ കുക്കറിലായതുകൊണ്ട് ഈ ഒരളവ് മതി. ഇപ്പോൾ ഒരു കപ്പ് അളവ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു കപ്പിന് ഏകദേശം 1.25 കപ്പ് എന്നുള്ള ഒരു കണക്കിലൊക്കെ എടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഈ വെജിറ്റബിളൊക്കെ ഒന്ന് വേവണം. 10 മിനിറ്റ് നേരമൊക്കെ ഒന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ മതി. ഇതിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. അതിനിപ്പോൾ അരമണിക്കൂറായപ്പം വെള്ളം ഊറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കണം. ഉപ്പ് ലൈറ്റായിട്ട് അറിയുന്ന പോലെ വേണം ഉപ്പ് ചേർക്കാൻ, എങ്കിലേ റൈസ് വെന്ത് വരുമ്പോൾ പാകത്തിന് കാണത്തുള്ളൂ. ശകലം മുന്നിട്ട് നിൽക്കണം ഉപ്പ്. ഒന്ന് ഇളക്കി കൊടുക്കാം. സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. അല്ല, ഇപ്പം തിളയ്ക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഈ വെള്ളവും റൈസും നമ്മൾ ഇളക്കുമ്പോൾ ഒരേ ലെവലിൽ വരണം. ആ സമയത്ത് നമുക്ക് അടച്ചു വെക്കാം. ഒരുപാട് നേരം വേണ്ട, പെട്ടെന്ന് തന്നെ ആവും. ഇനി ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ചിട്ട് അടച്ചു വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. ഒരു വിസിൽ വന്നാൽ മതി. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആവിയെല്ലാം പോയിട്ട് തുറക്കാം. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും അടച്ചു വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്. അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണി ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.